ഇന്ന് നമുക്ക് മുരിങ്ങക്കായും ഉണക്കച്ചെമ്മീനും മാങ്ങയും ചേർത്തിട്ട് വറുത്തരച്ചൊരു കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഒരു അമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അത് അത് നന്നായി കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നിതിങ്ങനെ അതിൻ്റെ വെള്ളം പൊട്ടിപ്പോകുന്നത് വരെ ഒന്നിങ്ങനെ വറുത്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറിയൊരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടതിന് ശേഷം ഒരു നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് അല്ലി ചുവന്നുള്ളി ചുവന്നുള്ളി അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പെരിഞ്ജീരകം ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേപ്പില കഴുകിയെടുത്തതുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്ന് വെച്ചാൽ തേങ്ങ വറുത്ത് ബ്രൗൺ നിറമായി വരണ്ട, അതിലത്തെ ആ ഒരു നനവ് മാറിയിട്ട് നന്നായി മൂത്ത് വരുന്നതിന് മുന്നായിട്ട് ഇതേ ഒരു തരത്തിലായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മതി കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു പാനിൻ്റെ ചൂടുകൊണ്ട് തന്നെ നമുക്ക് ഈ മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ ഒന്നിങ്ങനെ മൂത്ത് കിട്ടും. എന്നിട്ട് ഈ പാനിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം, വെള്ളം ചേർക്കാതെ. നന്നായി പൊടിഞ്ഞതിന് ശേഷം ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ചട്ടിയിലേക്ക് അരച്ച അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനിതിലേക്ക് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളച്ച് പുറത്ത് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് പുറത്ത് പോകും നന്നായി ചൂടായി കിട്ടിയാൽ. പിന്നെ എന്നിട്ട് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് കറി ഒന്ന് കുറച്ച് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മൂന്ന് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട്. എന്നിട്ട് ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങ, ഒരു വലിയ മാങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പുളിക്കനുസരിച്ച് എടുത്താൽ മതി, മാങ്ങ പലതരത്തിലുള്ള പുളിയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം.
തിളച്ച് പൊന്തി പോവാതെ ഇളക്കി കൊടുക്കുക. മാങ്ങ ഉടഞ്ഞു പോകണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇപ്പം പിന്നെ മുരിങ്ങക്കായുടെയും മാങ്ങയുടെയും ഒരു വേവ് അറിയാലോ, അതിനനുസരിച്ച് വെള്ളം വറ്റിയിട്ട് വേണം നമ്മൾ ഇതിട്ട് കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം വറ്റാണ്ട് ഇതിട്ട് കൊടുത്താൽ അത് നന്നായി കട്ടിയിൽ നമുക്ക് കറി കിട്ടില്ല. പിന്നെ മറ്റേ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതേ ഒരു തരത്തിലായി വന്നിട്ടുണ്ട്. ശരിക്ക് ഇത് തിളച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കണം. നമ്മൾ തേങ്ങ ഒന്ന് ചെറുതായി വറുത്തതാണല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു പത്തല്ലി ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അത് മൂടി വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. എല്ലാത്തിൽക്കും പറ്റിയൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.